BKMU Kayamkulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. CPI സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
BKMU Kayamkulam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ CPI സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലയാണത്. ആ തൊഴിൽ മേഖലയിൽ ഇന്ന് വൻകിട മുതലാളിമാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഒരു വലിയ വ്യാവസായിക മുന്നേറ്റം നടക്കുന്നു. അവിടെ ഏറ്റവും ഉയർന്ന തോതിലുള്ള മെഷീനറികൾ, സാങ്കേതിക വിദ്യ അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ അതുമൂലം തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികളെ ആ മേഖലയിലേക്ക് അവർ കൊണ്ടുവരുന്നില്ല. അതിനുവേണ്ട വിദ്യാഭ്യാസം ആ കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് കൊടുക്കുന്നില്ല. അതിൻ്റെ ഫലമായി കാർഷിക മേഖലയിൽ വ്യാവസായികമായ വളർച്ച ഉണ്ടാകുമ്പോൾ വലിയ തൊഴിൽ നഷ്ടമാണ് കർഷക തൊഴിലാളികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിന് പോലും യാതൊരു നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നില്ല. ഈ തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കർഷക തൊഴിലാളികൾ നാൾക്ക് നാൾ കഷ്ടപ്പാടുകളിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. കർഷക തൊഴിലാളികൾ, കൃഷിക്കാർ, മറ്റ് വിഭാഗം തൊഴിലാളികൾ ഇതിനൊക്കെ എതിരെ സംയുക്തമായി ഒറ്റയ്ക്കൊറ്റായി ഒട്ടേറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായി അവർക്ക് താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ ചില ക്ഷേമ പദ്ധതികളും കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ നടപ്പാക്കിയിട്ടുണ്ട്. ആ ക്ഷേമ പദ്ധതികളുടെ ഫലമായിട്ടാണ് അവർക്ക് പെൻഷനുകളും മറ്റ് ക്ഷേമ പദ്ധതികളും ഒക്കെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കണ്ടുവരുന്നത് ആ ക്ഷേമ പദ്ധതികളെയും പ്രതിമാസ ക്ഷേമ പെൻഷനെയും ഒക്കെ തകിടം മറിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ചോദിക്കുന്നു കേരള സർക്കാരിനോട്, എന്തിനാണ് നിങ്ങൾ ഈ പെൻഷൻ കൊടുക്കുന്നത്, എന്തിനാണ് ഈ ക്ഷേമ പദ്ധതികൾ? അവര് ജോലി ചെയ്യട്ടെ, ജോലി ചെയ്ത് ജീവിക്കണം, അല്ലാതെ യാതൊന്നും വെറുതെ കൊടുക്കരുത് എന്നാണ് അവർ പറയുന്നത്. അത് ഒരു ശരിയായ നിലപാടല്ല. അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അവർക്ക് നേരെ ചൊവ്വേ ജീവിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം വരുന്നത് ശരിയല്ല. സംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കും അതുപോലെ സർവീസ് മേഖലയിലെ ജീവനക്കാർക്കും ഒക്കെ സംഘടിക്കാനും സമരം ചെയ്യാനും ഒപ്പം അവർക്ക് സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കി അവർക്ക് അവരുടെ സേവന വേതന വ്യവസ്ഥകളൊക്കെ മെച്ചപ്പെടുത്താനും കഴിയും. എന്നാൽ താരതമ്യേന അസംഘടിതരായ കർഷക തൊഴിലാളികൾക്ക് ഒരുപക്ഷെ അതിനൊന്നും കഴിഞ്ഞു എന്ന് വരില്ല.
ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി സുധീർ സ്വാഗതം പറഞ്ഞു. R Girija, A Sunil, Anilkumar, P Gopikrishnan, V Prasad, Mini Saleem, Kalesh, Rakesh, Sameer തുടങ്ങിയവർ സംസാരിച്ചു. ധർണയ്ക്ക് Unnipillai, T A Naseer, H Suni, Samad Hashim, Nizam Parambi, Ashtaman, Sain Labdeen, Rahim Cheeramath, Wahid Kunnappallil, Sijumon തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.